പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം. കർത്താവേ, 40 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞാൻ മക്കളെ ഈശോ നാമത്തെ ആശീർവദിക്കുന്നു. ഈശോ ഇന്നീ പ്രാർത്ഥനയുടെ ഈ കുരിശിൻ്റെ ഒരു ആശീർവാദം കിട്ടിയിട്ട് തങ്ങളുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരെയാണ് ഈശോ ഞാനിപ്പോൾ പ്രധാനമായിട്ട് ഓർക്കുന്നത്. ഇന്നത്തെ യാത്രകളെല്ലാം ഞാൻ ആശീർവദിക്കുന്നു. നിൻ്റെ ഓരോ സംസാരവും നീ ആരോടൊക്കെ നിന്ന് സംസാരിച്ചാലും അതെല്ലാം നിനക്ക് അനുകൂലമായി വരാൻ ഞാൻ ആശീർവദിക്കുന്നു. നീ രേഖകൾ ഒപ്പിടുമ്പോൾ കർത്താവിൻ്റെ ആശീർവാദം ഞാൻ നിനക്ക് നൽകുന്നു.
നീ ഒരു പുസ്തകം വായിക്കുമ്പോൾ, നീ എഴുതുമ്പോൾ, നീ ഒരു രേഖ കൈമാറുന്നത്, എല്ലാ പ്രക്രിയകളെയും കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ആശീർവദിക്കുന്നു. നീ ഇന്ന് ആശുപത്രിയിലാണ് പോകണമെന്നുണ്ടെങ്കിൽ നിൻ്റെ ഡോക്ടർ നിൻ്റെ വിഷയങ്ങളെല്ലാം കേൾക്കുകയും കൃത്യമായ മരുന്ന് നിനക്ക് നിശ്ചയിച്ച് തരികയും കൃത്യമായ പ്രിസ്ക്രിപ്ഷൻ നൽകുകയും നല്ല ഡയഗ്നോസിസ് നടക്കാൻ വേണ്ടി, ഷാർപ്പ് ഡയഗ്നോസിന് വേണ്ടി എല്ലാ രോഗികളെയും ഈശോ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവേ, നീ കഴിക്കുന്ന ഭക്ഷണം ഇന്ന് നീ ചിലപ്പോൾ പ്രാർത്ഥിക്കാതെ കഴിക്കാമായിരിക്കും, പെട്ടെന്ന് കഴിക്കുമായിരിക്കും, സാരമില്ല. എങ്കിലും നീ ഓർത്താലും ഓർത്തില്ലേലും നീ ഇന്ന് കഴിക്കാൻ പോകുന്ന മുഴുവൻ ഭക്ഷണപദാർത്ഥങ്ങളെ, നീ ഇന്ന് കുടിക്കാൻ പോകുന്ന മുഴുവൻ പാനീയങ്ങളെ, ശുദ്ധവെള്ളം ഉൾപ്പെടെ കർത്താവിൻ്റെ നാമത്തിൽ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധ നാമത്തിൽ ആശീർവദിക്കുന്നു. നിൻ്റെ ഡ്രസ്സുകളെ ആശീർവദിക്കുന്നു. നീ ഇന്ന് കർത്താവ് തന്നെ നിനക്ക് നീ ഇന്ന് ഉപയോഗിക്കുന്ന എല്ലാ ഓർണമെൻറ്റ്സുകളും കർത്താവ് ആശീർവദിക്കട്ടെ. നീ എവിടെയെല്ലാം പോകുന്നു, ആരോടെല്ലാം സംസാരിക്കുന്നു, ഏതെല്ലാം സ്ഥലങ്ങളിലേക്ക് പോകുന്നു, ഏതെല്ലാം വാഹനങ്ങൾ ഉപയോഗിക്കുന്നു, ഏതെല്ലാം വാഹനങ്ങൾ പൊതുവായാലും സ്വന്തമായാലും എല്ലാം നീ ആരോഗ്യത്തോടെ സുരക്ഷിതമായി തിരിച്ചു വരുന്നവരെ നിൻ്റെ യാത്രയെ ഞാൻ ആശീർവദിക്കുന്നു. നീ ഉത്കണ്ഠപ്പെടുന്ന വ്യക്തികൾ, സങ്കടപ്പെടുന്ന സാഹചര്യങ്ങൾ, അവർ തരുമോ ഇല്ലയോ എന്നുള്ള വിഷമങ്ങൾ, ജയിക്കുമോ ഇല്ലയോ എന്നുള്ള ആശങ്കകൾ, പിന്നെ വിവാഹ ഒരുക്കത്തിന് വേണ്ടി പോണവർ, വിവാഹ സമ്മതത്തിന് വേണ്ടി പോണവർ, ജീവിത പങ്കാളിയെ കാണാൻ വേണ്ടി പോകുന്നവർ, നിൻ്റെ കാഴ്ചകൾ, സംസാരങ്ങൾ എല്ലാം ആസ്വദിക്കുന്നു. പണത്തിന് വേണ്ടി പോകുന്നവർ, പണം വാങ്ങിക്കാൻ വേണ്ടി പോകുന്നവർ, ജോലി വാങ്ങിക്കാൻ വേണ്ടി പോകുന്നവർ, വീട് വെക്കാൻ പോകുന്നവർ, വാഹനം വാങ്ങിക്കാൻ പോകുന്നവർ, എന്തെല്ലാം സംരംഭങ്ങൾക്ക് വേണ്ടി ദൈവപൈതലെ നീ പോകുന്നുവോ, എൻ്റെ 40 വർഷത്തെ കൃപാന്റെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ യേശുനാമത്തിൽ നീ തിരിച്ച് സുരക്ഷിതനായി സുരക്ഷിത വരുന്നവരെ കർത്താവ് നിന്നോട് കൂടെ. Praise the Lord. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കേരളത്തെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും നമ്മുടെ സാമൂഹ്യ പൊതുബോധത്തെ ഇന്നോവേറ്റ് ചെയ്യാൻ പരിശ്രമിക്കുകയും ചെയ്ത ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു നടനായിരുന്നു ഈ ശ്രീനിവാസൻ എന്ന് പറയുന്നത്. അയാളുടെ വിശ്വാസം എന്ത് തന്നെയായാലും അയാളുടെ സമൂഹത്തിൻ്റെ ആശാസ്യമല്ലാത്ത ചില നിലപാടുകളെ അദ്ദേഹം വളരെ നർമ്മത്തിൽ പൊതിഞ്ഞ് അതിനെ മനുഷ്യോചിതമായി ആക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളതാണ് പൊതുവെ ഒരു വിലയിരുത്തൽ. ഇദ്ദേഹത്തെക്കുറിച്ച് ശാന്തിവിളയെന്നും പറഞ്ഞൊരു സിനിമാ പ്രവർത്തകൻ, എൻ്റെ ഓർമ്മ ശരിയാണെന്ന് അറിയത്തില്ല, ഞാൻ പണ്ടങ്ങ് കേട്ടതാണ്, ഒരു നോട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് അതിനെക്കുറിച്ച് ചിന്തിച്ചത് ദൈവരാജ്യമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. നോട്ടെന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ, ഈ ഇദ്ദേഹത്തിന് കുറേ പൈസ ഒരു നിർമ്മിതാവ്, അതാരോ നിർമ്മിതാവ് XY ആരോ കൊടുക്കാറുണ്ടായി. അപ്പോൾ ഒരു ഗുണ്ട ഇദ്ദേഹത്തെ കണ്ടപ്പോൾ പറഞ്ഞു, ഞാൻ 15 ലക്ഷം രൂപയാണ്, അത് ഞാൻ വാങ്ങിച്ചു തരാം. അപ്പം അത് പകുതി പകുതി 50-50 ആണ്. അപ്പം എനിക്ക് കിട്ടാ കിടന്ന കാശാണ്, അത് ഇത്തിരിയെങ്കിലും കിട്ടിയ അത്രയും നല്ലതാണെന്ന് വിചാരിച്ചുകൊണ്ട് ഓക്കെ പറഞ്ഞു. എത്ര വിഷയമായാലും ലോകത്തിലെ മനുഷ്യർ അവരെന്ത് മൂല്യനിർണയങ്ങൾ നടത്തിയെന്ന് പറഞ്ഞാലും അവരുടേതായിട്ടുള്ള സ്വാഭാവികമായ സ്വകാര്യ വിഷയങ്ങൾ വരുമ്പോൾ അവർ ലോകത്തിൻ്റെ മിഷനറി ഉപയോഗിക്കും. അതൊന്നും നമുക്ക് ആശാസ്യമല്ല, അതൊക്കെ ബ്രാക്കറ്റിൽ കിടക്കട്ടെ. പക്ഷേ ആ രീതി ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് എന്നിട്ട് നീ പൈസ വാങ്ങിച്ചോ, പകുതി എനിക്കും പകുതി നിനക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നീട് പൈസയെക്കുറിച്ചൊരു അറിവില്ല. വർഷങ്ങൾക്ക് ശേഷം ഈ ഗുണ്ടയെ കാണും. പറഞ്ഞ്, നീ ആ പൈസ വാങ്ങിച്ചില്ലേ? അപ്പോൾ അദ്ദേഹം പറഞ്ഞ്, എൻ്റെ കാശ് ഞാൻ വാങ്ങിച്ചു. അതാണ് വിഷയം. ആ 50-50 പറഞ്ഞതിൻ്റെ 50 ഗുണ്ടായിസം കാണിച്ച പുള്ളി വാങ്ങിച്ചെടുത്ത്, മറ്റേ കാശ് അപ്പം കിട്ടിയിട്ടില്ല. ഇത് കേട്ടപ്പോൾ ഞാൻ ചിരിച്ചുപോയി. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, മനുഷ്യൻ ദൈവത്തോട് പലപ്പോഴും ഇടപെടുന്ന രീതി ഇതാണ്. ഈ രീതി ഇങ്ങനെയാണെന്നുള്ളത് ഈശോയ്ക്ക് നല്ലോണം അറിയാൻ വരും. അതുകൊണ്ട് ഈശോ എന്താ പറഞ്ഞത്? ആദ്യം ദൈവത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യണം, അതിനുശേഷം ഇപ്പോൾ മനുഷ്യന്മാർ ചെയ്യണത് ആദ്യം അവൻ്റെ കാര്യം, അതിനുശേഷമാണ് താൻ ആർക്ക് വേണ്ടിയാണോ ആ ജോലി എടുത്തത് അവൻ്റെ കാര്യം സെക്കൻഡ്. അപ്പം ഇത് മനുഷ്യൻ ഇങ്ങനെ ചെയ്യുമെന്നറിയാം, ഈ പ്രയോറിറ്റി അറിയാവുന്നതുകൊണ്ട് ഈശോ എന്താ പറഞ്ഞത്? ആദ്യം ദൈവരാജ്യത്തെയും അങ്ങനെ അത് മനസ്സിലാക്കണ്ടേ. 6:6:33.
നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും
നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, അതോടൊപ്പം
അവിടുത്തെ നീതിയും അന്വേഷിക്കുക. അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും.
മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് നൽകും. അപ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഉടമ്പടിയിലായാലും ശ്രദ്ധിക്കേണ്ടത് ഫസ്റ്റ് പോർഷൻ ദൈവത്തിൻ്റെ കാര്യം. ഇപ്പം ചിലർ പറയും, അടയാളം കാണട്ടെ, ജോലി കിട്ടട്ടെ, വിവാഹം നടക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ ആത്മീയ ജീവിതം അനുഭവിക്കാമെന്ന് പറഞ്ഞാൽ അത് ഈ മർത്ത പറഞ്ഞ ഗുണ്ടയുടെ അവസ്ഥയാണ്. ഈ സ്വയം ഗുണ്ടയായി ദൈവത്തിന്റെ സന്നിധിയിൽ അവതരിച്ച് സ്വയം അപഹാസ്യനാകരുത്. ഉടമ്പടി എടുത്തിരിക്കുന്നവർ അറ്റ് എനി കോസ്റ്റ് ദൈവത്തിൻ്റെ വചനങ്ങൾ അവൻ പറയണ പോലെ ചെയ്തുകൊണ്ട് ആ വിഷയത്തിന് തീരുമാനം ആദ്യം ഉണ്ടാക്കും.
എൻ്റെ പേര് ഹർഷ, ഞാൻ കോട്ടയത്തുനിന്ന് വരുന്നു. ആദ്യമായി ഉടമ്പടിയിൽ വയ്ക്കാത്ത നിയോഗത്തിന് സാക്ഷ്യം പറയാനാണ് ഞാൻ വന്നേക്കുന്നത്. 30 വർഷമായിട്ടുള്ള ചില ഫുഡ് കഴിക്കുമ്പോഴുള്ള എൻ്റെ അലർജി രോഗം ഉടമ്പടി നേർച്ച വസ്തുവായ ഉപ്പ് ഉപയോഗിച്ച് മൂലം മാറിക്കിട്ടി. 30 വർഷമായിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ആദ്യമായി ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത് ഓഗസ്റ്റ് 3-നാണ് 2021. ആദ്യത്തെ നിയോഗം ഞാൻ OET exam പാസ്സാകുന്നതിന് വേണ്ടിയായിരുന്നു. ആ സമയത്ത് 4 പ്രാവശ്യം ഫെയിലായിട്ട് നിൽക്കുന്ന സമയമാണ്. അങ്ങനെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അഞ്ചാമത് എക്സാം എഴുതി OET exam പാസ്സായി കിട്ടി. 4 B തന്ന്, ഓരോ മൊഡ്യൂളിനും 4 B തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ എൻ്റെ സിസ്റ്ററിൻ്റെ പോസ്റ്റ് BScയുടെ സർട്ടിഫിക്കറ്റ് കൊറോണയുടെ പ്രശ്നം മൂലം 5 മാസമായിട്ട് മുടങ്ങിക്കിടക്കുമായിരുന്നു. ആ സർട്ടിഫിക്കറ്റ് അത് ഞാൻ നിയോഗത്തിൽ വെച്ചിരുന്നു. അതും ഉടമ്പടി എടുത്ത ഒരു മാസത്തിനുള്ളിൽ കിട്ടുക ചെയ്തു. അതുപോലെ ഞാൻ നവംബർ 17, 2021 ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. അതിൻ്റെ ആദ്യത്തെ നിയോഗം എൻ്റെ ഹസ്ബൻഡ് OET exam പാസ്സാകുന്നതായിരുന്നു. അതിൻ്റെ ഫലമായി ഹസ്ബൻഡ് OET exam പാസ്സായി. ഇത്രയും തന്ന അമ്മ മാതാവിനും തൃക്കുമാരനും കോടാനുകോടി നന്ദി.
എൻ്റെ പേര് മേരി ജോസ്, കോങ്ങറപ്പള്ളിയിൽ നിന്ന് വരുന്നു. എൻ്റെ ഇടവക സെൻറ്റ് ആന്റണി ചർച്ച്. ഞാനിവിടെ 2018 വന്ന് ആദ്യം ഉടമ്പടി എടുത്താണ്. പിന്നെ അത് മുടങ്ങിപ്പോയിട്ട് വീണ്ടും 2019 വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി. അതിൽ 6 നിയോഗം ഞാൻ വെച്ചിരുന്നു. അതിൽ 3 നിയോഗം എനിക്ക് സാധിച്ചു കിട്ടി. പിന്നെ അതിൽ ഒരു കാര്യം വെച്ചത് എൻ്റെ മൂത്ത മോളുടെ വിവാഹ കാര്യമായിരുന്നു. കുറേ കല്യാണ കാര്യങ്ങൾ വരുമ്പോഴും അവൾക്ക് വേണ്ട പിന്നെ വേണം അങ്ങനെ പറഞ്ഞ് ആലോചിച്ച് നടന്നു. കാര്യങ്ങൾ ഇഷ്ടം പോലെ വന്നുകൊണ്ടിരുന്നു. അതെല്ലാം പോയി. അവസാനം ഒരു കാര്യം വന്നു, അതിഷ്ടപ്പെട്ട് മാരേജ് കോഴ്സിന് പോയതോടുകൂടി അത് അവിടെ വെച്ച് മുടങ്ങി. വീണ്ടും കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു കാര്യം കൂടെ വന്നു. അതും ഇതുപോലെ തന്നെ മനസ്സമ്മതത്തിന് 2 ദിവസത്തിന് മുമ്പ് ഒഴിഞ്ഞു പോയി. പിന്നെ കുറേ നാൾ ഞങ്ങൾ വിഷമിച്ച് ഇങ്ങനെ നടന്ന് പ്രാർത്ഥന മാത്രം ജീവിതത്തിൽ. എൻ്റെ മോൾക്കൊരു നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ടും നല്ലൊരു, എനിക്ക് 3 പെൺമക്കളായതുകൊണ്ട് നല്ലൊരു മോനെയും കുടുംബവും കിട്ടാൻ വേണ്ടി അമ്മേനോട് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ മോളുടെ ഉടമ്പടിയിലൂടെ എനിക്ക് നല്ലൊരു കുടുംബം തന്നു. എൻ്റെ മോൾക്ക് നല്ലൊരു ജീവിത പങ്കാളിയും കിട്ടി. ഇന്ന് നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നു. 2 മക്കളുണ്ട്. പിന്നെ രണ്ടാമത്തെ നിയോഗം, എൻ്റെ സഹോദരി സഹോദരന്മാരുടെ മക്കൾ തമ്മിൽ ഫോൺ കോളിൻ്റെ പ്രശ്നത്തിൽ പിണക്കത്തിലായിരുന്നു. നിസ്സാര കാര്യമായിരുന്നെങ്കിലും അത് വലിയ പ്രശ്നത്തിലോട്ട് ഇടപെട്ട് അവർ മിണ്ടാതിരിക്കുമായിരുന്നു. ഞാനത് ഉടമ്പടിയിൽ വെച്ചിരുന്നു. അതും മാതാവ് എല്ലാവരും പരസ്പരം സ്നേഹത്തിൽ ജീവിക്കാൻ കൃപ തന്നമ്മ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ എൻ്റെ മൂത്ത ചേച്ചിക്ക് ട്യൂമർ വന്ന് വളരെയേറെ പ്രയാസപ്പെട്ട് ലിസി ഹോസ്പിറ്റലിൽ കണ്ട് ഇരിക്കുമായിരുന്നു. ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് ചെയ്യിച്ചില്ല. അതിവിടെ വന്ന് ഉടമ്പടിയിൽ വെച്ചില്ലായിരുന്നു. അത് അന്ന് അത് കഴിഞ്ഞാണ് ഇത് വന്നത്. അതുകൊണ്ട് അമ്മേനോട് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, ചേച്ചിക്കൊരാപത്തും വരുത്താണ്ട് കാത്തോളണേന്ന് മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിച്ചിരുന്നു. ഞാനും എൻ്റെ അനിയത്തിയും കൂടെ ഇവിടെ ഒരു ദിവസം ഒരു ബുധനാഴ്ചയാണ് ഇവിടെ ചേച്ചിയെ കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചു. അന്ന് ജോസഫ് അച്ഛൻ വേറൊരു അച്ഛൻ തലക്ക് പിടിച്ച് പ്രാർത്ഥിച്ചു. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവിടെ നിന്ന് തിരിച്ചു പോയി. പക്ഷെ പിറ്റേന്ന് വ്യാഴാഴ്ച ലിസി ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. അന്ന് MRI scan ചെയ്യണം എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. ഞങ്ങളിവിടുത്തെ വിശ്വാസത്തോടെ തലക്ക് പിടിച്ച് പ്രാർത്ഥിച്ച് പോയതിൻ്റെ ഫലമായിട്ട് എൻ്റെ ചേച്ചിക്ക് MRI scan ചെയ്യേണ്ടി വന്നില്ല. ഇപ്പോഴും നല്ല സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഈ എൻ്റെ അനിയത്തിയുടെ ഭർത്താവും എൻ്റെ മൂത്ത സഹോദരനും സഹോദരൻ്റെ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുകയായിരുന്നു. എപ്പോഴും നല്ല സ്നേഹത്തോടെ ഇരുന്ന് വെച്ചാൽ അളിയനാണ്. പക്ഷേ ഇടക്കാലത്ത് വെച്ചൊരു ഗേറ്റിൻ്റെ പ്രശ്നത്തിൽ പിഴവ് പറ്റിയിട്ട് പിണക്കത്തിലായി. അതും അവർ തമ്മിൽ വഴക്കിട്ടിരിക്കുകയായിരുന്നു. അത് ഞാൻ ഈ മാതാവിനോട് പ്രാർത്ഥിച്ച് ആ പിണക്കവും പരിശുദ്ധ അമ്മ മാറ്റി തന്നു. പിന്നെ ഇന്നെൻ്റെ ആ മൂത്ത സഹോദരൻ ജീവിച്ചിരിപ്പില്ല. പിന്നെ കൂടാതെ ഈ കഴിഞ്ഞ നവംബർ മാസം എനിക്ക് 3 പെൺമക്കളുടെ രണ്ടാമത്തെ മോൾക്ക് വിവാഹം ആലോചിച്ചുകൊണ്ട് ഒരു കാര്യം വന്ന് ഇഷ്ടപ്പെട്ടിരിക്കുമായിരുന്നു. ഞങ്ങളുടെ ഇടവകയിൽ തന്നെ ചെറുക്കനാണ്. അങ്ങനെ വന്നു. ഞങ്ങളുടെ കയ്യിലിപ്പോൾ പൈസയില്ല, കടം ഒത്തിരിയുണ്ട്. മൂത്ത മോളുടെ വിവാഹം കഴിഞ്ഞതിൻ്റെ കടം ഒത്തിരിയുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കാര്യം വന്ന് പറയുന്നത്. അവർ ചെറുക്കൻ്റെ അപ്പച്ചൻ വന്ന് പറഞ്ഞ് നമുക്കിത് എത്രയും വേഗം നടത്തണം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളുടെ വീടും സ്ഥലവും വിൽക്കാണ്ട് നടത്താൻ പറ്റൂല, 5 പൈസ ഞങ്ങൾക്ക് കയ്യിലില്ല എന്ന് പറഞ്ഞു. പക്ഷെ അപ്പച്ചൻ പറഞ്ഞ് ഇത് നീട്ടി, ഞങ്ങൾക്ക് പണമൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെ മാത്രം മതി എന്ന് പറഞ്ഞു. പക്ഷേ ഞാനും ചേട്ടനും മാതാവിനോട് പ്രാർത്ഥിച്ച് ഇവിടെ വരാണ്ട് നിൽക്കണിരുന്ന്. അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ച് അമ്മ മാതാ ആ അപ്പച്ചൻ പറഞ്ഞ് നവംബർ 10ഉം 15ആണ് ഡേറ്റ് തന്നത് ഈ കഴിഞ്ഞ നവംബറിൽ. അത് പറഞ്ഞ് ആ ഡേറ്റ് ഇട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു, മാതാവ് എന്തെങ്കിലും വഴി കാണിച്ചു തരണം, ഞങ്ങളുടെ കയ്യിൽ 5 പൈസ ഇല്ലയെന്ന്. പക്ഷേ ഡേറ്റ് അടുക്കും തോറും പൈസയും ഇല്ല. ഞങ്ങളാകെ വിഷമിച്ചിരിക്കുന്ന അവസരത്തിൽ എൻ്റെ സഹോദരൻ പറഞ്ഞ്, എടി നിനക്ക് പൈസ വല്ലതായോ എന്ന്. അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞ്. അന്ന് ഞാൻ നിനക്ക് പൈസ തരാം, എൻ്റെ ആധാരം വെച്ച് പണയം വെച്ച് നിനക്ക് ഞാൻ പൈസ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പൈസ ലോണെടുത്ത് തന്ന് ഏറ്റവും നല്ല ഭംഗിയായിട്ട് എൻ്റെ മോളുടെ വിവാഹം നടന്നു. എവിടെ നിന്നെല്ലാമോ ആൾക്കാർ പൈസ ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തന്ന് ഏറ്റവും ഭംഗിയായിട്ട് അമ്മ മാതാവ് നടത്തി തന്ന്. ഞാൻ അമ്മേനോട് പറഞ്ഞിട്ടുണ്ടായി, അമ്മേ ഇത് ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് അമ്മേനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കിപ്പോൾ കടമുണ്ട് ഒത്തിരി. എൻ്റെ ഭർത്താവിന് ഷുഗറും മറ്റുള്ള പ്രശ്നങ്ങളായിട്ട് അസുഖങ്ങളായിട്ടിരിക്കുകയാണ്. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു ബേക്കറി ഇട്ടിരിക്കുകയാണ്. കച്ചവടമൊന്നും തീരെയില്ല. എന്നാലും ഞങ്ങളുടെ മാതാവ് എപ്പോഴും നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ. ഇന്നലെ രാത്രി എൻ്റെ മൂന്നാമത്തെ മകൾക്ക് ചുമ വന്നിട്ട് 5-6 മാസമായി മാറുന്നില്ല. കൊറോണ ടെസ്റ്റ് ചെയ്ത് അതുമില്ല. പക്ഷേ ഇന്നലെ രാത്രി ഞാൻ ഇവിടുന്ന് കൊണ്ടുവന്ന തൈലം ഉപ്പും അത് തീർന്നു എൻ്റെ കയ്യിൽ. തൈലമൊക്കെ തീർന്നു. എപ്പോഴും പെരട്ടലും കൊടുക്കലും മാത്രമാണ് ഈ വിശ്വാസപ്രമാണം ചൊല്ലി. ഇന്നലെ ഇത് മോള് കിടന്നപ്പോൾ എനിക്ക് 1 മണി വരെയും ചുമ. വേഗം എണീറ്റ് അമ്മയുടെ തൈലം എടുത്ത് തൊണ്ടക്കും കുരിശൊക്കെ വരച്ച് നെഞ്ചത്തും കുരിശ് വരച്ച് കിടന്ന് അമ്മ മാധവൻ്റെ മോളെ ഉറക്കി. നല്ല ഒരു കുഴപ്പവുമില്ല എൻ്റെ മകൾക്ക്. കോടാനുകോടി അനുഗ്രഹങ്ങൾ എനിക്ക് അമ്മയും പരിശുദ്ധ അമ്മയും തിരുക്കുമാരനെ നടത്തി തന്നിട്ടുണ്ട്.
എൻ്റെ പേര് മേരിക്കുട്ടി. ഞാൻ താമസിക്കുന്നത് രാജസ്ഥാനിലാണ്. ഇവിടെ വന്നിരിക്കുന്നത് മാന്നാറിൽ നിന്ന്. ഞാനിവിടെ 2019 30-ാം തീയതി ഡിസംബറിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. 10-15 വർഷത്തോളം എനിക്ക് പ്രാർത്ഥിക്കുന്ന എങ്ങനെയാണെന്നോ പ്രാർത്ഥനയ്ക്കുള്ള ഒരു കാര്യത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ ഒരു അലർജിയായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത ആ നിമിഷം മുതൽ എനിക്ക് സ്വന്തമായിട്ട് മാതാവിനെക്കുറിച്ച് പ്രാർത്ഥിക്കാനും ഈശോയോട് പ്രാർത്ഥിക്കാനും മുട്ടയെ കുത്തിയുന്ന എല്ലാ ദിവസവും മുടങ്ങാതെ മുതൽ എല്ലാ ദിവസവും മുട്ടയെ കുത്തിയുന്ന തന്നെ മൊത്തം ജപമാല പ്രാർത്ഥിക്കാനും രാവിലെ വെളുപ്പിനെ 5:30 മണിക്ക് എഴുന്നേക്കാനും ഏറ്റവും മടിച്ചായിരുന്നു. എഴുന്നേൽക്കുന്ന കാര്യത്തിൽ ഏറ്റവും നല്ല അശ്രദ്ധയായിരുന്നു. ആ സമയമാകുമ്പം എന്നെ തന്നെ മാതാവ് തന്നെ ഉണർത്തുന്നതാണെന്നറിയത്തില്ല. ആ സമയത്ത് എൻ്റെ ഉണക്കുണരും. ഞാൻ മാതാവിനെ വിളിച്ച് മാതാവിൻ്റെ രാവിലത്തെ ഉടമ്പടി പ്രാർത്ഥന പ്രാർത്ഥിക്കും. വൈകുന്നേരം തിരികർത്തിച്ച് മാതാവിൻ്റെ പ്രാർത്ഥന പ്രാർത്ഥിക്കും. ഏറ്റവും പ്രാർത്ഥിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഞാൻ ഇപ്പോൾ ഏറ്റവും പ്രാർത്ഥന കൂടാതെ എനിക്കൊരു കാര്യവും സാധ്യമല്ല. എനിക്ക് മറ്റുള്ളവരെ സഹായിക്കാനും മറ്റുള്ളവരുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്നെ കൊണ്ടാവുന്ന പോലൊക്കെ ചെയ്യാനും ഒക്കെ എനിക്കിവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ സാധിച്ചു. രണ്ടാമത് എനിക്ക് കിട്ടിയ അനുഗ്രഹം, എൻ്റെ ഒരു 80,000-ത്തോളം രൂപ ഒരു വർഷത്തോളം മുടങ്ങി കിടക്കുമായിരുന്നു. ഞാൻ ബാങ്കിൽ ചെല്ലുമ്പോൾ അവർ പറയും അത് മുകളിൽ നിന്ന് ഓർഡറുണ്ട്, ആ അക്കൗണ്ട് തുറക്കാൻ പറ്റത്തില്ല, അവത്തിൽ നിന്ന് പൈസ എടുക്കാൻ പറ്റത്തില്ല, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരു വർഷത്തോളം നീട്ടി. ഞാനിവിടെ നിന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ചെന്ന ആഴ്ചയിൽ തന്നെ ബാങ്ക് മാനേജർ എന്നെ വിളിച്ചു, കുഴപ്പമില്ല, അക്കൗണ്ട് ഓപ്പണാക്കി അവരോട് പറഞ്ഞ് എല്ലാം എൻ്റെ ആ പൈസ അന്ന് തന്നെ എനിക്ക് തിരിച്ചു വിടാതെ എൻ്റെ പൈസ മൊത്തമായിട്ട് എനിക്ക് ഒരുമിച്ചെടുത്ത് തന്നു. രണ്ടാമത് ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ എനിക്ക് ഒരു 9 ലക്ഷത്തോളം കടത്തോടു കൂടിയായിരുന്നു ഞാനിവിടെ വന്നത്. ആ കടമെല്ലാം ഒരു വർഷം കൊണ്ട് ഞാൻ പോലും അറിയാതെ എൻ്റെ മാതാവ്, ഞാനൊരു കൊച്ചു ക്ലിനിക്ക് നടത്തുന്നുണ്ട്, ആ ക്ലിനിക്കിൽ നല്ല രീതിയിൽ എനിക്ക് എൻ്റേതായ അഭിവൃദ്ധി തന്ന് എൻ്റെ കടങ്ങളെല്ലാം മാതാവ് മാറ്റിത്തന്നു. എനിക്ക് ആ കടവും മാറ്റി, അതുകൂടാതെ ഒരു 3.5 ഏക്കർ സ്ഥലം എനിക്ക് എൻ്റെ സ്വന്തമായിട്ട് പേര് മേടിക്കാനുള്ള അനുഗ്രഹം എൻ്റെ 9 ലക്ഷം കടം മാറ്റിയതിന് ശേഷം മാതാവ് എനിക്ക്, ഞാൻ പോലും വിചാരിച്ചില്ല ഇത്രയും സ്ഥലം എനിക്ക് മേടിക്കാൻ പറ്റുമെന്ന്, 3.5 ഏക്കർ സ്ഥലവും മേടിച്ചു തന്ന് മാതാവിനെ അനുഗ്രഹിച്ചു. എൻ്റെ ഭർത്താവിൻ്റെ മാനസികമായിട്ടുള്ള എല്ലാ രോഗങ്ങളും മാറ്റി. ഡിപ്രഷനിലായിരുന്നു, പെരയ്ക്കകത്തുനിന്ന് വെളിയിലിറങ്ങാതെ ഒരിടത്ത് നിന്ന് ആഹാരം കഴിക്കാതെ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കും, ജനലിക്ക് കൂടെ എത്തി നോക്കി വെളിയിലോട്ട് നോക്കിയിരിക്കും, പേടിച്ചിട്ട് വെളിയിലിറങ്ങാതെ. അതെല്ലാം മാറ്റി മാതാവ് എൻ്റെ മാതാവിൻ്റെ ഭർത്താവിനെ പഴയ രീതിയിൽ തന്നെ തിരിച്ചു തന്നു. കൃഷിക്കെല്ലാം നല്ല അഭിവൃദ്ധിയായി. എല്ലാ കാര്യത്തിലും മാതാവിൻ്റെ ഒത്തിരി അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടി. ഇനിയും എൻ്റെ മാതാവിനോട് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുടുംബത്തിന് വേണ്ടി ഇനിയും മാതാവ് എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള വിശ്വാസം പൂർണ്ണമായുണ്ട്.
എൻ്റെ പേര് കൃപാമേരി. ഞാൻ ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഒരു സാക്ഷ്യം പറയാനായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഞാൻ നേഴ്സിംഗ് കഴിഞ്ഞ ഒരു കുട്ടിയാണ്. അപ്പോൾ എൻ്റെ വലിയൊരു ആഗ്രഹം പുറത്ത് ജോലി ചെയ്യണമെന്നാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്തു. അതിൽ ആദ്യം വെച്ചിരുന്നത് തന്നെ എനിക്ക് OET പരീക്ഷ പാസ്സാകണമെന്നായിരുന്നു. അപ്പോൾ ഞാൻ എക്സാം എഴുതി ആദ്യത്തെ വട്ടം. അപ്പോൾ എനിക്ക് 10 മാർക്കിനായിരുന്നു പോയത്. അപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം ഉണ്ടായിരുന്നു. പിന്നീട് ക്ലബ് ചെയ്യാനായിട്ടുള്ള അവസരം ഉണ്ടായിരുന്നു. രണ്ടാമത് എഴുതി, അപ്പോഴും ഒരു 10 മാർക്കിനായിരുന്നു പോയത്. അങ്ങനെ ഞാൻ ഒരുപാട് വിഷമിച്ചു. കാര്യം ഞാൻ മാതാവിനോട് അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ സംഭവിച്ചല്ലോ എന്ന്. പക്ഷേ പിന്നീട് ഞാൻ എൻ്റെ വിശ്വാസം തളർന്നു പോയില്ല. ഞാൻ പിന്നീടും ശക്തമായി ഞാൻ പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ മൂന്നാമതെഴുതി. അപ്പോൾ എനിക്ക് മാതാവ് എന്തായാലും തരും, ഞാൻ ഉടമ്പടിയിൽ വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ എനിക്ക് റിസൾട്ട് വന്നു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എനിക്ക് പോയത് എനിക്ക് ഒരു കിട്ടേണ്ട സ്കോറെന്ന് പറയുന്നത് ഞാൻ ഉദ്ദേശിച്ച UK സ്കോറാണ്, 3 B ഒരു C+ മതി. എനിക്കിപ്പം റിസൾട്ട് വന്നപ്പോഴത്തേക്കും എനിക്ക് എല്ലാത്തിനും B കിട്ടി. അതുമാത്രമല്ല, കിട്ടിയതെല്ലാം നല്ല ഹൈ സ്കോറുമായിരുന്നു. ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ളൊരു വിജയമായിരുന്നു എനിക്ക് ലഭിച്ചത്. അപ്പം ഞാൻ ഓർത്തു, ഞാൻ ഇത്രയും വിഷമിച്ചതിൻ്റെ എൻ്റെ മാതാവ് ഇരട്ടിയായിട്ടാണ് എനിക്ക് തന്നിരിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, നമുക്ക് എന്ത് വിഷമം, എന്ത് ഇപ്പം നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ലഭിച്ചില്ലെങ്കിലും ഒരിക്കലും തളർന്നു പോകരുത്. വിശ്വാസത്തിൽ മുറുകെ പിടിക്കുക. കാരണം ഇതൊക്കെ ഒരു പരീക്ഷണങ്ങളാണ് നമ്മുടെ വിശ്വാസത്തെ അളക്കാനുള്ള. അപ്പോൾ നമ്മൾ ശക്തമായി മാതാവിൽ വിശ്വസിക്കുക. മാതാവ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തായാലും നമുക്ക് ഉറപ്പായിട്ടും തരും. അതെൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഉദാഹരണമാണ്. കാര്യം ഞാൻ ഒരുപാട് വിഷമിച്ചു പോയായിരുന്നു, പക്ഷേ എനിക്ക് അതിൻ്റെ ഇരട്ടിയാണ് സന്തോഷം മാതാവ് എനിക്ക് അവസാനം തന്നത്. അപ്പോൾ അതിനൊരു ഒരുപാട് ഒരുപാട് നന്ദി, തീർത്താ തീരാത്ത നന്ദിയും കടപ്പാടും എനിക്ക് എൻ്റെ മാതാവിനോടുണ്ട്.
എൻ്റെ പേര് ഹെൽന ബെന്നി. ഞാൻ കണ്ണൂർ ജില്ലയിലെ പേരാവൂർ സെൻറ്റ് ജോസഫ് ഫൊറോന പള്ളി ഇടവകയിൽ നിന്നുമാണ് വരുന്നത്. 2020 ഫെബ്രുവരി 25-ാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത്. വന്ന അന്ന് തന്നെ ഞാൻ ഉടമ്പടി എടുക്കുകയും 6 നിയോഗങ്ങൾ സമർപ്പിക്കുകയും ചെയ്തു. അതിലെനിക്ക് ഒന്നാമതായിട്ട് ലഭിച്ച അനുഗ്രഹം, രണ്ടാമതായി നിയോഗം വെച്ച ഞങ്ങളുടെ കിണറ്റിൽ 10 വർഷമായിട്ട് ഞങ്ങൾ കുഴിച്ച കിണറ്റിൽ വേനൽക്കാലമാകുമ്പോൾ 3 മാസം വെള്ളം ഉണ്ടാകത്തില്ലായിരുന്നു. അപ്പോൾ ഭയങ്കര പാറയായിരുന്നു അതിൻ്റെ ഉള്ളിൽ, പൊട്ടിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഞങ്ങൾ അന്ന് പാറ പൊട്ടിക്കാൻ ആളെ വിളിക്കുകയും അവരതിലിറങ്ങി ഉച്ച വരെ അവർ പൊട്ടിച്ചിട്ടും ഒരു കഷ്ണം പോലും പൊട്ടുന്നില്ല. അവർ കുത്തുന്ന ആയുധം ഒടിഞ്ഞു പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഞാനും മോളും മാതാവിൻ്റെ മുമ്പിൽ കൈ വിരിച്ചു പിടിച്ച് നിന്ന് കൊന്ത ചൊല്ലിയും കർണക്കൊന്ത ചൊല്ലിയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, ഈ മാതാവിൻ്റെ ഉപ്പും വെഞ്ചരിച്ച തൈലവും കുറച്ച് ഒഴിച്ച് നോക്കിയാലോ എന്ന്. ഞാൻ അവരോട് പണിക്കാരോട് ചെന്ന് ചോദിച്ചു, ഞാനിതിൽ കൃപാസന മാതാവിൻ്റെ കുറച്ച് നേർച്ച വസ്തുക്കൾ ഇട്ടോട്ടെ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, ഇട്ടോ ചേച്ചി എന്ന് പറഞ്ഞു. ഞാൻ വെള്ളത്തിലെ ഉപ്പും തൈലവും കലക്കി ഒഴിച്ചു. ഞാൻ അവിടെ നിന്നില്ല. പിന്നെയും പോയി ഞാൻ കൈ വിരിച്ചു പിടിച്ചെന്ന് കരുണക്കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നു. ഞാൻ അകത്തോട്ട് ചെന്ന് അവരൊരു 2 പ്രാവശ്യം പാറക്കിട്ട് ഇടിച്ചതേ ഉള്ളൂ. ആ പാറ പാളികളായിട്ടിങ്ങനെ പൊളിഞ്ഞ് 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 ഇങ്ങ് വരികയും അതിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഉറവ പൊട്ടി വരികയും.